യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ബിന്ദു. ഞാൻ പള്ളിക്കത്തോട്, കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2024 ഒക്ടോബർ 10-ാം തീയതി ആദ്യമായിട്ടാണ് ഇവിടെ സാക്ഷ്യം ഉടമ്പടി എടുക്കാൻ വരുന്നത്. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്ന സമയത്ത് ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങൾക്ക് കടബാധ്യത കാരണം ഞങ്ങളുടെ വീട് സ്ഥലവും വിറ്റ് ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന സമയത്താണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ രണ്ട് മക്കളെയും കൊണ്ട് ഞാൻ വരുന്നത്. വാടകയ്ക്ക് കിടക്കുന്ന വീട്ടിലാണെങ്കിൽ 5000 രൂപ മാസം കൊടുക്കണം. വെള്ളമാണെങ്കിൽ കുടിക്കാൻ കൊള്ളുവേല. അങ്ങനെ പല പല അസ്വസ്ഥത കാരണം ഞങ്ങൾ വിഷമിച്ച് ബുദ്ധിമുട്ടിയിരിക്കുമായിരുന്നു. വീട് സ്ഥലം വിറ്റത് കാരണം ഞങ്ങളെ എല്ലാവരും ഒറ്റപ്പെടുത്തി ഞങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ മക്കളെയും കൊണ്ട് ഇവിടെ വന്ന് ഒക്ടോബർ മാസം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. മാതാവേ, കടബാധ്യതയില്ലാതെ എനിക്കൊരു ഭവനം തരികയാണെങ്കിൽ, അന്നേരം ഇവിടെ എല്ലാവരും സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടു. മാതാവേ, അടുത്ത പ്രാവശ്യം വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ നീ അനുഗ്രഹിക്കണേ എന്ന് ഞാൻ കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. ഇവിടുന്ന് പോയി വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രോക്കർ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഒരു വീട് സ്ഥലവും വന്നിട്ടുണ്ട്, വഴി സൗകര്യം എല്ലാം ഉണ്ട്, വന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നോക്കി. ഞങ്ങൾ 10 ലക്ഷം രൂപ മിച്ചമായി. അതിന് ഞങ്ങളുടെ കയ്യിൽ അത്രേ ഇല്ലായിരുന്നു. എങ്കിലും മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഒരു രൂപ പോലും കടയില്ലാതെ എൻ്റെ ആങ്ങളെയും തന്ന് സഹായിച്ച് എൻ്റെ സ്വർണവും എല്ലാം പണയം വെച്ച് ഞങ്ങൾ ഒരു രൂപ പോലും കടബാധ്യതയില്ലാതെ ആ ഭവനം ഡിസംബർ മാസം 1-ാം തീയതി എഴുതി ഡിസംബർ മാസം തന്നെ ഞങ്ങൾ ആ ഭവനത്തിലേക്ക് താമസം മാറ്റി. മാതാവിൻ്റെ അനുഗ്രഹത്തിന്, കൃപാസന മാതാവ് തന്ന ഈ അനുഗ്രഹത്തിന് 1000 നന്ദി സ്തുതി ഞാൻ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. എല്ലാ മാസവും ഞങ്ങളുടെ അടുത്തുള്ളവരെല്ലാം സഹായിക്കുക എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്ന് പത്രം വാങ്ങി ഞങ്ങളുടെ അയൽവക്കക്കാർക്കും പള്ളിയിൽ വരുന്നവർക്കൊക്കെ കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അച്ഛൻ്റെ യൂട്യൂബ് ചൊവ്വാഴ്ച ദിവസത്തെ ധ്യാനം കൂടാൻ ഞാൻ കഴിവതും എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. ശനിയാഴ്ച ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്നു. ശനിയാഴ്ച ദിവസം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും എനിക്ക് കഴിയുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ വിശുദ്ധ കുംഭാസ്തരം നടത്താനും എല്ലാം എന്നെക്കൊണ്ട് സാധിക്കുന്നുണ്ട്. ജപമാല കൂടുതൽ ചൊല്ലി പ്രാർത്ഥിക്കാനും ഉടമ്പടി എടുത്തത് മതി. എൻ്റെ ഒത്തിരി ക്ഷമിക്കാനുള്ള ഒരു സ്വഭാവം എനിക്കില്ലായിരുന്നു. അതും അമ്മ മാതാവ് തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഈ അനുഗ്രഹത്തിന് മാതാവിന് 1000 സ്തുതിയും സ്തോത്രവും ഞാൻ സമർപ്പിക്കുന്നു.
യെശയ്യാ 41:10. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ബിന്ദു സജി എന്ന ഈ സഹോദരി വലിയ കടബാധ്യതയിൽ വീടും സ്ഥലവും വിറ്റുപോയ നാളുകളിലാണ് പരിശുദ്ധമ്മയുടെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്.
കടബാധ്യതകളാൽ വീടും സ്ഥലവും വിറ്റുപോയപ്പോൾ കുടുംബത്തിൽ ബന്ധുക്കളുടെ ഇടയിൽ ഏറെ ഒറ്റപ്പെടുകയും മറ്റൊരു വീട് കണ്ടെത്തുവാനാവാതെ ക്ലേശിക്കുകയും ചെയ്തിരുന്നു. അമ്മയുടെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചിരുന്ന നാളുകളിൽ വളരെ അത്ഭുതകരമായി വീടിനടുത്ത് തന്നെ 10 സെൻറ്റ് സ്ഥലവും വീടും കൂടെ വാങ്ങുവാനുള്ള വഴി ഒരുങ്ങിക്കിട്ടുകയും അത് കേവലം 11 ലക്ഷം രൂപയ്ക്ക് ഈ കുടുംബത്തിനത് സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്തു. അതിൻ്റെ നന്ദിയും സന്തോഷവുമാണ് പരിശുദ്ധമ്മയുടെ തിരുനടയിൽ ഈ മകൾ സമർപ്പിക്കുന്നത്. കഴിഞ്ഞ മാസം പുതിയ ഭവനത്തിൽ താമസം ആരംഭിക്കുകയും ചെയ്തു. അമ്മ മാതാവ് നമ്മൾ വല്ലാതെ മനസ്സുകൊണ്ട് ക്ലേശിക്കുന്ന നാളുകളിൽ എല്ലാം അവസാനിച്ചു, മുന്നോട്ടെങ്ങനെ പോകും, ജീവിതത്തിൻ്റെ പ്രതീക്ഷകളിനി എന്തായിരിക്കുമെന്ന് ആകുലപ്പെടുന്ന നാളുകളിൽ നമുക്ക് വേണ്ടി വഴികളൊരുക്കുകയും നാം പ്രതീക്ഷിക്കാത്തതും നാം കണ്ടെത്താത്തതുമായ ഇടങ്ങളിലേക്ക് ഏറ്റവും സുരക്ഷിതമായി അമ്മ മാതാവ് നയിച്ച് നമ്മളെ മാതാവിൻ്റെ സംരക്ഷണത്തിൻ്റെ സാക്ഷികളായി ഉയർത്തുവാനായി നിരന്തരം സഹായിച്ചു കൊണ്ടിരിക്കും. മകൾ പറയുന്നുണ്ട്, വീടിന് അടുത്ത് തന്നെയുള്ള ഇടത്ത് തന്നെയാണ് ഞങ്ങൾക്ക് സ്ഥലം കണ്ടെത്തുവാനും വീട് വയ്ക്കുവാനുമൊക്കെ സാധിച്ചത്. അതിന് അമ്മയുടെ വലിയ സഹായം ഉണ്ടായിരുന്നുവെന്ന് ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് സവിശേഷമാവിധം അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.